ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഒളിവിലായിരുന്ന പ്രതി ഇ ഡിക്ക് മുന്നിൽ ഹാജരായി. പ്രധാന പ്രതിയും കമ്പനി ഉടമയുമായ കെ ഡി പ്രതാപനാണ് ഇ ഡിക്ക് മുന്നിൽ ഹാജരായത്. കൂടുതൽ വിവരങ്ങളുമായി തിയോഫിൻ ചേരുന്നു. തിയോഫിൻ, എന്താണ് ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ?
ബിനോ, പ്രതാപൻ ഹൈറിച്ച് തട്ടിപ്പ് കേസിലെ പ്രധാന പ്രതി ഹൈറിച്ച് ഉടമയായ പ്രതാപനാണ് ഇ ഡിക്ക് മുന്നിൽ ഹാജരായിട്ടുള്ളത്. ഇ ഡി ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹാജരാവാനിടയായ സാഹചര്യം മുൻകൂർ ജാമ്യം തേടി പ്രതികൾ പ്രതാപനും പ്രതാപന്റെ ഭാര്യയും രണ്ടുപേരും സ്ഥാപന ഉടമകളാണ്. രണ്ടുപേരും ഒരു ജാമ്യാപേക്ഷ നൽകിയിരുന്നു ഹൈക്കോടതിയിൽ. ഹൈക്കോടതി ഈ ജാമ്യാപേക്ഷ സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞത് ജാമ്യം നൽകാൻ കഴിയില്ല, കാരണം നിങ്ങൾ ചോദ്യം ചെയ്ത് ഹാജരായിട്ടില്ല, ആദ്യം ഹാജരാകുകയാണ് വേണ്ടത്. അങ്ങനെ ഇ ഡി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസാണ്. കാരണം ഇവർ ഒളിവിലായിരുന്നു രണ്ടുപേരും. അതിന് കാരണമായ സാഹചര്യം കൂടി പറയാം. കഴിഞ്ഞ മാസം ഇവരുടെ വീടിൽ ഹൈറിച്ച് തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഇ ഡി അന്വേഷണം നടക്കുന്നുണ്ട്. ഈ ഇ ഡി അന്വേഷണത്തിന്റെ ഭാഗമായി ഇ ഡി ഉദ്യോഗസ്ഥർ ഇവരുടെ വീട്ടിലെത്തി റെയ്ഡ് നടത്തിയിരുന്നു. അന്ന് തന്നെ പ്രതാപനെയും ഭാര്യ സീന പ്രതാപനെയും കസ്റ്റഡിയിലെടുക്കാനാണ് ഇ ഡി ഉദ്യോഗസ്ഥർ ഇരുന്നത്. എന്നാൽ ഇ ഡി വീട് റെയ്ഡ് ചെയ്യുന്നതിനെത്തുന്നതിന് തൊട്ട് മുൻപായി ഇരുവരും ഒരു കാറിൽ രക്ഷപ്പെട്ടു എന്നാണ് അറിയുന്നത്. അതിനുശേഷമാണ് ഇവർ കോടതിയെ സമീപിക്കുന്നത്. കോടതി ഇവരുടെ ഇ ഡി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകാൻ.
ശരി, തിയോഫിനാണ് തൃശ്ശൂരിൽ നിന്നും വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.